Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചനെ അന്വേഷിച്ച് സച്ചിയും സന്ദീപും മാഷും അനൂപും കുറേ ദൂരം ഓടിയിരിക്കുന്നുണ്ട്. ഒടുവിൽ ഒരാൾ കണ്ടിരിക്കുകയാണ് അർച്ചന ഒരു ബസ്സിൽ കയറി പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്താകെ അന്വേഷിക്കുകയാണ് അവർ. ഈ സമയം ശ്യാമ ശിവപുരത്തേക്ക് ബസ് ഇറങ്ങി ഒരു ഓട്ടോയിൽ കയറി പോകുന്നു. ആറ് പത്തിനുള്ള അറപ്പുര ബസ്സിൽ കയറി അർച്ചന പോയിട്ടുണ്ട് എന്നൊക്കെ ഇപ്പോൾ മൂർത്തിയും ധനുഷുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും അർച്ചനയെ ഇല്ലാതാക്കാനുള്ള തീരുമാനത്തിലാണ് അവർ. അർച്ചനയെ കണ്ടുപിടിക്കണം, അവിടെ വെച്ച് അവളെ കണ്ടം തുട്ടമായി വെട്ടി നുറുക്കണമെന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട് മൂർത്തിയോട്. ഈ സമയം അറപ്പുര ബസ് ഇങ്ങനെ പോവുകയായിരുന്നു. അവിടെ കൈ കാണിച്ച് മൂർത്തി വണ്ടി നിർത്തുകയും ബസ്സിലേക്ക് കയറുകയും ചെയ്യുന്നു. ടിക്കറ്റ് ചോദിച്ചപ്പോൾ മൂർത്തി പറയുന്നുണ്ട്, ടിക്കറ്റൊക്കെ എടുക്കാം, പക്ഷെ അതിനു മുമ്പ് രാവിലെ ആറു മണിക്കുള്ള ഈ ബസ്സിൽ ദേ ഇവളുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ഇവൾ എവിടെ ഇറങ്ങിയെന്ന് ഓർമ്മയുണ്ടോ എന്നും ചോദിക്കുന്നു. ഇത് എവിടെ എവിടെയോ എന്നൊക്കെ ഇങ്ങനെ കണ്ടക്ടർ ഓർക്കുകയും അർച്ചനയെ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ശിവപുരത്ത് അമ്പലത്തിലേക്ക് പോകാൻ എവിടെ ഇറങ്ങണം എന്നെന്നോട് ചോദിച്ചിരുന്നു എന്ന് കണ്ടക്ടർ പറഞ്ഞു. പിന്നെ ഇറങ്ങിയ സ്ഥലവും പറഞ്ഞു കൊടുക്കുന്നു. ശിവപുരം ക്ഷേത്രം എന്ന് പറഞ്ഞ് മൂർത്തി നിൽക്കുന്നു. ചേട്ടൻ എവിടെയാണ് ഇറങ്ങേണ്ടതെന്ന് ചോദിക്കുമ്പോൾ മൂർത്തി തന്നെ ബെല്ലടിച്ചിട്ട് അവിടെ ഇറങ്ങുകയും ചെയ്യുന്നു. അർച്ചന ഇപ്പോൾ ശിവപുരം ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു. അവിടെ എത്തി ഭഗവാനെ തൊഴുതു നിൽക്കുകയാണ് അർച്ചന. പിന്നെ അവിടുത്തെ നേർച്ച എന്നോണം ഒരു തൊട്ടിൽ കെട്ടുകയും ചെയ്യുന്നു. സച്ചിയും സന്ദീപുമൊക്കെ അർച്ചന അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വഴിയിൽ അനൂപും മാഷും അന്വേഷിക്കുന്നുണ്ട്. ഇതേസമയം മൂർത്തിയുടെ ആളുകളും ശിവപുരം ക്ഷേത്രത്തിലെത്തി. അവിടേക്ക് നടന്ന് അർച്ചനയെ അന്വേഷിക്കുകയാണ് അവർ. അവർ മൂന്നാല് ആൾക്കാരുണ്ട്. ഒടുവിൽ അർച്ചന തൊഴുതു നിൽക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുന്നുണ്ട് അവർ. അർച്ചനയെ കാണുകയും ചെയ്യുന്നു. അർച്ചനയുടെ ഫോട്ടോ കാണിച്ച് വഴിയിലുള്ള ഓരോരുത്തരോടും ചോദിക്കുകയാണ് സച്ചിയും സന്ദീപും. ഓട്ടോക്കാരോടും അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്. ഇതേസമയം അർച്ചന തൊഴുതുകൊണ്ട് നിൽക്കുകയായിരുന്നു തൊട്ടിൽ കെട്ടി. എന്നാൽ പെട്ടെന്നാണ് തൊട്ടിലേക്ക് ഒരു പൂക്കൾ വന്ന് വീഴുന്നത്. ഇത് കണ്ട ഒരു സ്ത്രീ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ശിവപുരത്തപ്പന്റെ അനുഗ്രഹം കിട്ടിയെന്നാ തോന്നുന്നത്. അതിന്റെ സൂചനയായിട്ടാവണം കെട്ടിയ തൊട്ടിലിൽ തന്നെ പൂ വന്ന് വീഴുന്നത്. സന്തോഷത്തോടെ അർച്ചന ആ സ്ത്രീയെ നോക്കുന്നു. എന്നിട്ട് അർച്ചന അവരോട് ചോദിക്കുന്നു, ഈ നൂറ്റിയെട്ട് ശയന പ്രദക്ഷിണത്തിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ പറയുന്നുണ്ട്, ആ നേർച്ചയെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ അതിനെക്കുറിച്ച് ആ അത് എടുക്കണമെന്ന് വിചാരിക്കുന്നത്? അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതല്ല. ഞാനും വന്നിരിക്കുന്നത് അതേ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നെ കൊണ്ട് ആ നേർച്ച പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതാണ് വേണ്ടെന്ന് വെച്ചത്. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. എന്തിനാണ് നമ്മളെ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റാതിരിക്കുന്നത്? അത് പിന്നെ വേറെ ദോഷങ്ങളായി മാറും. എങ്കിലും പൂജയല്ലേ, അതിന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് ചെയ്യാൻ നോക്ക്. എന്തായാലും തീരുമാനിച്ചതല്ലേ, ഇനി പിന്മാറണ്ട എന്നും ആ ആ സ്ത്രീ പറയുന്നു. എന്നിട്ട് അവരവിടെ നിന്ന് പോയി. ഇതേസമയം ധനുഷും മൂർത്തിയും ആ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു.
ആളെ കണ്ടോ, ഇതിനകത്തുണ്ട് എന്നൊക്കെ ധനുഷ് ഏർപ്പാടാക്കിയ ആളുകൾ പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, പിന്നെ എന്തിനാ താമസമാക്കുന്നത്, വെട്ടി അരിഞ്ഞൂടെ എന്ന് പറയുമ്പോൾ അവർ പറയുന്ന ഉത്സവമായതുകൊണ്ട് ഇവിടെ ഇപ്പോൾ തിക്കും തിരക്കും ആളും ബഹളവും ഒക്കെയാണ്. നട അടയ്ക്കാറായി, അത് കഴിഞ്ഞാൽ തിക്കും തിരക്കും ബഹളമൊക്കെ കുറയും. എത്ര സമയമെടുത്താലും ശരി ഈ ക്ഷേത്രത്തിന് മതിലിന് പുറത്തേക്ക് പോകുന്നത് അവളുടെ ശവമായിരിക്കണം, മനസ്സിലായോ എന്നൊക്കെ ധനുഷ് പറയുന്നുണ്ട്. ഇതേസമയം മറ്റൊരു ചേച്ചി ശയനപ്രദക്ഷിണം നടത്തുകയായിരുന്നു. അർച്ചന അത് കാണുന്നു. മറ്റൊരു വഴിപാടിനെ കുറിച്ചും ഇപ്പോൾ അർച്ചന കാണുകയാണ്. എന്നാൽ പകുതിയായപ്പോഴത്തേക്കും ആ ചേച്ചി തളർന്നു കുഴഞ്ഞ് അവിടെ വീഴുകയാണ്. ആ ചേച്ചി അവരുടെ ഭർത്താവ് അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നു. ശയനപ്രദക്ഷിണം നേർച്ചയെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ആ തിരുമേനിയോട് അർച്ചന ചോദിക്കുന്നുണ്ട്. എനിക്കും ആ നേർച്ച നടത്തിയാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ ആ തിരുമേനി പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ നടയടയ്ക്കും, നട തുറക്കുന്നത് വരെ ഒന്ന് കാക്കുക. നട തുറന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വഴിപാട് നടത്തി നേർച്ച സ്വയം ആരംഭിക്കുക. സ്വയം ശുദ്ധിയായതിനു ശേഷം ശയന പ്രദക്ഷിണം ഒരു അങ്ങനെ ബാക്കി കാര്യങ്ങളും പറയുന്നുണ്ട്. നൂറ്റിയെട്ടാണ് ഏറ്റവും കുറഞ്ഞ കണക്ക്. ഭക്ഷണം കഴിച്ച് എല്ലാത്തിനും റെഡിയാവുക എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഭക്ഷണം വേണ്ട, ഞാൻ വ്രതത്തിലാണ്. ഇതേസമയം സച്ചിയും സന്ദീപും ഒരു ബീച്ചിനടുത്തേക്ക് എത്തിയിരിക്കുന്നു. അർച്ചനയെക്കുറിച്ച് വീണ്ടും വീണ്ടും വളരെ സങ്കടത്തോടെ ഓർത്തു നിൽക്കുകയാണ് സച്ചി. ഈ സമയം സച്ചിയുടെ അരികിലേക്ക് ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ നേരത്തെ അർച്ചന സഞ്ചരിച്ച ബസ്സിലുണ്ടായിരുന്നു. അയാൾ പെട്ടെന്ന് ഒരു സ്ഥലത്ത് ഇറങ്ങുകയും ചെയ്തിരുന്നു. അയാളാണ് ഇപ്പോൾ ഫാമിലിയോടൊപ്പം ബീച്ചിലെത്തിയിരിക്കുന്നത്. സച്ചിയും അവരും തമ്മിൽ പരിചയപ്പെടുകയാണ്. സാറ് മാത്രമേ വന്നുള്ളൂ, വൈഫോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈഫ് വന്നില്ലെന്ന് സച്ചി. ഞാൻ വൈഫിനെ കണ്ടിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ലെന്നും അയാൾ പറയുന്നു. ഇവളും മോളും ഇവരുടെ വീട്ടിൽ നിൽക്കായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ കൂട്ടിക്കൊണ്ട് വരാൻ പോയി. ഞാൻ പോയ ബസ്സിൽ മേഡവും ഉണ്ടായിരുന്നോ, എന്നെ അറിയാമോ ഇല്ലയോ എന്നറിയാത്തോണ്ട് ഞാനൊന്നും മിണ്ടാൻ പോയില്ലെന്നും ആ ചേട്ടൻ പറയുന്നു. തെളിച്ചു പറ, എവിടെ വെച്ചാ കണ്ടേന്ന് ഓർമ്മയുണ്ടോ എന്ന് സച്ചി ചോദിക്കുന്നു. മേഡം ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങിയായിരുന്നു പക്ഷേ എന്ന് പറഞ്ഞ് ബസ് ഏത് ബസ്സാണെന്ന് ഓർക്കുകയാണ്. ശിവപുരം ക്ഷേത്രത്തിലേക്ക് പോകാൻ എവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന് ചോദിക്കുന്ന കാര്യം ആ ചേട്ടൻ കേട്ടിരുന്നു. ശിവപുരം ക്ഷേത്രത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് മേഡം കണ്ടക്ടറോട് ചോദിക്കുന്നത് കേട്ടോ. ഇന്ന് ശിവരാത്രിയല്ലേ, മേഡം ശിവപുരത്തപ്പന്റെ ക്ഷേത്രത്തിൽ പോയതായിരിക്കുമെന്ന് ആ ചേട്ടൻ പറയുന്നു. വളരെ സന്തോഷത്തോടെ സച്ചി ആ ചേട്ടൻ ഒരു thanks ഒക്കെ പറഞ്ഞിട്ട് സച്ചി പോവുകയാണ് കാറുമായിട്ട് ശിവപുരത്തേക്ക്. ശേഷം കാണിക്കുന്നത് അർച്ചന ഇപ്പോൾ വഴിപാടിന് വഴിപാട് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. ആദ്യം തന്നെ കാൽനട. ധനുഷും മൂർത്തിയും ഇത് കാണുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.